ഇപ്പം നമുക്ക് കോടതി വിധിയൊക്കെ വന്നിരിക്കുകയാണല്ലോ. ഇനിയിപ്പം നമ്മുടെ കുടുംബത്തിൻ്റെ എന്താണ്?
അല്ല, കോടതി വിധി വന്നിട്ടുണ്ടെന്ന് ഉറപ്പാക്കാനായിട്ട് പറ്റിയില്ല. നമ്മുടെ ഹൈക്കോർട്ടിലെ അഡ്വക്കേറ്റ് സാറ് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഹൈക്കോർട്ടിൽ നിൽക്കുന്നതേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്.
ഉം.
അതിനുള്ളൊരു തീരുമാനം ഇതുവരെയ്ക്കും ആയിട്ടില്ല.
ഉം ഉം ഉം
അപ്പോൾ ഇല്ലാത്ത കാര്യം എന്തിനാ മീഡിയ അവതരിപ്പിക്കുന്നത്?
ഉം. SP വരുന്നതൊക്കെ ഒരു വാർത്തയായിട്ട്.
അതവർ വന്നോട്ടെ, അവർ വരട്ടെ, അവരുടെ ഇതല്ലേ.
ഉം. അന്നേരം ഇപ്പം ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല കോടതി വിധിയുടെ. മീഡിയ വരുന്ന വാർത്തകൾ മാത്രമേ നമുക്കറിയാവുള്ളൂ.
ഇല്ല, നമ്മുടെ രഞ്ജിത്ത് സാറ് അവിടെ നിൽക്കുന്നതേ ഉള്ളൂ.
ആഹാ. ഉള്ളൂ.
ആ
ഉം.
നിങ്ങളടുത്ത് വിളിച്ചിട്ടൊന്നുമില്ല. ഈ കോടതി വിധി ആയിട്ടുണ്ടെന്നോ അങ്ങനെ വിളിച്ച് പറഞ്ഞൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
ആ.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ.
ഉം, ഉം.
ഇപ്പം ഒരു കുടുംബം എന്ന രീതിയിൽ, ഇപ്പോൾ ബാധിക്കപ്പെട്ട ആൾക്കാരെന്ന രീതിയിൽ ഇപ്പം എന്ത് തീരുമാനം കോടതി എന്ത് ഉത്തരവ് വന്നാലും അത് സ്വീകരിക്കാൻ തന്നെയാണ് തീരുമാനം. അതല്ല ഇത് പൊളിക്കാനാണ് തീരുമാനം വന്നിട്ടുണ്ടെങ്കിൽ അതിനെ എതിർത്ത് തന്നെ പോകുന്നതാണോ തീരുമാനിക്കുന്നത്?
എതിർത്ത് നിൽക്കാനാണോ? അതാണ് ഞാൻ പറഞ്ഞത്, കോടതി നിയമത്തെ അനുസരിക്കാൻ ഞാൻ തയ്യാറാണ്. അതിൽ ഹിന്ദു ഐക്യവേദിയും ഹിന്ദു സംഘടനകളും അവർ പറയുന്നത് പോലെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കാര്യം അവരിതിൻ്റെ കാര്യങ്ങൾ ബാക്കി മുന്നോട്ട് കൊണ്ടുപോകും.
അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്.
അമ്മയും എൻ്റെ അനിയൻ്റെ ഭാര്യയ്ക്കും എന്താ പറയുക, അസുഖമായതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
ഉം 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 ഉം
ഇന്ന് മിക്കവാറും വരും. പിന്നെ ഇതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ അച്ഛൻ്റെ സമാധി സ്ഥലത്ത് നിന്ന് ഞങ്ങളുടെ എന്താ പറയുക, വളരെയധികം വിഷമിക്കുന്ന രീതിയിൽ, അതും എൻ്റെ അമ്മ, അവരുടെ ഭർത്താവാണ് സമാധിയായിട്ടുള്ളത്, എൻ്റെ അച്ഛൻ.
വഴി.
അപ്പോൾ അവർക്ക് മാനസികമായിട്ട് അവർ തകർന്നു പോയിട്ടുണ്ട്. അവർ ഇന്നേരിക്കും ഒരു എന്താ പറയുക, ചായയും വെള്ളം തന്നെ കുടിക്കണം, അല്ലാതെ ചോറൊന്നും നേരെ കഴിച്ചിട്ടില്ല.
ഉം.
രണ്ടുപേരും അത് തന്നെയാണ്, രണ്ടുപേരും ഇത് തന്നെയാണ്. അപ്പോൾ ഒരു കുടുംബത്തെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എന്താ പറയുക മുസ്ലിങ്ങൾ ഇറങ്ങിയിട്ടുള്ളത് ക്ഷേത്രത്തെ അതിക്രമിച്ച് കയറാനായിട്ട്.
ഈ സമാധിയിൽ ഇപ്പം പൂജകളൊക്കെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട് ഇപ്പം?
സമാധിയിൽ പൂജ മുടങ്ങാതെ നടക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അതിൻ്റെ ശരിക്കുമുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മനസ്സിന് ഒരു എന്താ പറയുക, ഒരു ആ ഒരു സുഖം കിട്ടുന്നില്ല. അനിയനാണ് പൂജാകർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. ഇതുവരെയ്ക്കും ഒരു മുടക്കം സംഭവിച്ചിട്ടില്ല. ഇത് എല്ലാ ദിവസവും 2 നേരം പൂജ ചെയ്യുന്നുണ്ട്.
എത്ര ദിവസത്തെ പൂജയാണ്?
എത്ര ദിവസം?
41 ദിവസത്തെ 41 ദിവസത്തെ പൂജ.
51 ദിവസം.
അപ്പോൾ ഞങ്ങൾ അച്ഛൻ ഈ സമാധി ആയതിൻ്റെ പിറ്റേന്ന് മുതൽ സമാധിയായി ഈ സമാധിയായി പിറ്റേന്ന് മുതൽ ഇതിൻ്റെ പഞ്ചവർഗം അതിൻ്റെ സൈഡിലുണ്ടല്ലോ പഞ്ചവർഗമൊക്കെ കെട്ടി മാർബിളൊക്കെ എടുത്ത് 41-ാമത്തെ ദിവസം സമാധിയുടെ പുറത്ത് നമ്മൾ ശിവലിംഗ പ്രതിഷ്ഠ, സമാധിയുടെ പുറത്ത് നമ്മുടെ ശിവലിംഗ പ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ യോഗീശ്വരൻ്റെത്, അത് പ്രത്യേക ഒരു രീതിയിലുള്ള ശിവലിംഗമാണ്. അപ്പോൾ അത് പ്രതിഷ്ഠ ചെയ്യാനായിട്ടാണ് ഇരിക്കുന്നത് ഇതുവരെയും. നമുക്ക് ആ സമാധി കോവിൽ അത് നമുക്ക് പൂർത്തിയാക്കാനായിട്ട് ഇതുവരെയ്ക്കും സാധിച്ചിട്ടില്ല. അതിൻ്റെ സൈഡൊന്നും കെട്ടാനായിട്ട് ഇതുവരെയ്ക്കും സാധിച്ചിട്ടില്ല. അതിൻ്റെ മാർബിൾ ഇടാനായിട്ട് സാധിച്ചിട്ടില്ല. അതിൻ്റെ 4 തൂണുകൾ നിർത്തി ഓപ്പണായിരിക്കും, പക്ഷെ അത് ഗോപുരം പോലെ ഇരിക്കും. ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ അറിയണമെങ്കിൽ പോറ്റിയുടെ അടുത്ത് എൻ്റെ അനുജൻ വരുമ്പോൾ ചോദിച്ചാൽ തന്നെ അറിയാം. എൻ്റെ അനുജനാണ് പൂജ പഠിച്ചിട്ടുള്ളത് പുതുമന നമ്പൂതിരിയുടെ അടുത്തിരുന്ന്. സൂര്യ TV-യിൽ ജ്യോതിഷം പറയുന്ന പുതുമന നമ്പൂതിരിയുടെ അടുത്തിരുന്നാണ് എൻ്റെ അനുജൻ ജ്യോതിഷം പഠിച്ചിട്ടുള്ളത്.
ചേട്ടാ, പുറത്തോട്ടൊക്കെ ഇറങ്ങിയായിരുന്നോ ഇത് ഇപ്പോൾ ഈ വാർത്ത അറിഞ്ഞതിന് ശേഷം പുറത്തോട്ടൊക്കെ?
ഞാനോ?
ആ, പുറത്തോട്ട്. ആ.
ഞാനിന്ന് ബാലരാമപുരം അന്തിക്കടയിൽ ഞാൻ മലക്കറി വാങ്ങാൻ പോയി, തേങ്ങ വാങ്ങാൻ പോയി.
ആ.
ബാലരാമപുരത്ത് ഞാൻ പലവ്യഞ്ജനം വാങ്ങാൻ പോയി.
ഉം.
പിന്നെ
അപ്പോൾ ഒരു നാട്ടുകാരെ പ്രതികരണം എങ്ങനെയാണ്?
എങ്ങനെ
പുറത്തോട്ടിറങ്ങുമ്പോൾ കാണുമ്പോൾ എങ്ങനെയാണ് നാട്ടുകാരുടെ പ്രതികരണം?
കാണുമ്പോഴോ?
ആ.
കാണുമ്പോൾ അവിടെ എന്താ നടന്ന സംഭവം എന്ന് ചോദിക്കും.
ഉം, ഉം.
അപ്പം ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും.
ഉം, ഉം.
കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും.
ഉം.
അവർക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
Okay okay thanks sir.
okay.
Okay okay.